കോട്ടക്കലിൽ പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന നൂറ്റി മുപ്പത്തിയാറ് ഗ്രാം എംഡിഎംഎയുമായി രണ്ടുപേർ അറസ്റ്റിൽ. മൂന്നിടങ്ങളിലായി നടത്തിയ പരിശോധനയിലാണ് വൻ എംഡിഎംഎ ശേഖരം പിടികൂടിയത്. കോട്ടക്കലിനടുത്ത് ചെനക്കൽ, തോക്കാമ്പാറ, വേങ്ങര വെട്ടുതോട് എന്നിവിടങ്ങളിലായി നടത്തിയ പരിശോധനയിലാണ് നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഗ്രാം എംഡിഎംഎയുമായി വേങ്ങര സ്വദേശികളായ രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വേങ്ങര ഊരകം മേൽമുറി കീരൻകുന്ന് സ്വദേശി വട്ടപ്പറമ്പ് വീട്ടിൽ അരുൺ, വേങ്ങര വെട്ടുതോട് സ്വദേശി കാപ്പിൽ വീട്ടിൽ റഫീഖ് എന്നിവരെ പോലീസും ഡാൻസാഫും നർക്കോട്ടിക് സംഘവും ചേർന്ന് പിടികൂടി. ചെനക്കലിലെ പെട്രോൾ പമ്പിന് സമീപം വെച്ചാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഇരുപത്തിരണ്ട് ഗ്രാം എംഡിഎംഎയുമായി അരുണിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുന്നൂറ്റി എൺപത് ഗ്രാം എംഡിഎംഎ പിടികൂടിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയതിനു പിന്നാലെയാണ് അരുൺ വീണ്ടും മയക്കുമരുന്നുമായി പിടിയിലായത്. ലഹരി വിൽപ്പനയിലൂടെ ലഭിച്ച ഒൻപതിനായിരം രൂപയും ആഡംബര ബൈക്കും കണ്ടെടുത്തു. കോട്ടക്കൽ രാജാസ് സ്കൂൾ റോഡിൽ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും എംഡിഎംഎ വിൽപ്പന നടത്തുകയായിരുന്ന റഫീഖിൽ നിന്ന് പത്ത് പോയിന്റ് നാൽപ്പത്തിയൊന്ന് ഗ്രാം എംഡിഎംഎ പിടികൂടി. ഇരുവരുടെയും വീടുകളിൽ പരിശോധന നടത്തിയാണ് കൂടുതൽ എംഡിഎംഎ ശേഖരം പിടികൂടിയത്. വെട്ടുത്തോട്ടെ റഫീഖിന്റെ വീട്ടിൽ നിന്ന് നൂറ്റിനാല് പോയിന്റ് അൻപത്തിയഞ്ച് ഗ്രാം എംഡിഎംഎയും ഡിജിറ്റൽ ത്രാസും പാക്ക് ചെയ്യുന്നതിനുള്ള സിപ്ലോക്ക് പോളിത്തീൻ കവറുകളും ലഹരി ഉപയോഗത്തിനുള്ള മൂന്ന് ഗ്ലാസ് ഫ്യൂമുകളും കണ്ടെടുത്തു. മലപ്പുറം DYSP K M Biju, narcotics DYSP C B N O എന്നിവരുടെ മേൽനോട്ടത്തിൽ കോട്ടയ്ക്കൽ ഇൻസ്പെക്ടർ സംഗീത് പുനത്തിൽ, മലപ്പുറം ഡാൻസാഫ് എസ് ഐമാരായ യാസിൻ A M, Justin K R, A S ഐമാരായ രജീഷ്, ബുഷ്ര, ശൈലേഷ്, ജോൺ പ്രദീപ്, എസ് സി പി ഒമാരായ ബിജു റോബർട്ട്, ബിനു കുമാർ, നിഷാദ്, മുഹമ്മദ് റാഫി, സി പി ഒമാരായ ജിജു, മുഹന്നദ്, അമ്പിളി തുടങ്ങിയവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. M T N news, Kottakkal.
നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചെമ്മാട് സെപ്റ്റംബർ തേർട്ടിയത്ത് വരെ വമ്പൻ ഓഫറുകളോടുകൂടി വെഡിംഗ് ഫെസ്റ്റിവൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം? അതെ, സ്വർണ്ണാഭരണങ്ങൾ ഓഫർ പ്രൈസിൽ സ്വന്തമാക്കാൻ ഒരവസരം ആമിയ ഗോൾഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി നിങ്ങളുടെ വെഡിംഗ് ഫംഗ്ഷൻ ആവട്ടെ, ആകർഷകമായ ഓഫറുകളോട് കൂടി ആഭരണങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ പണിക്കൂലി, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഒരു പവൻ ബുക്കിംഗ് സൗകര്യം. നിങ്ങളുടെ ഓരോ പർച്ചേസിനും scratch and win coupons, hundred percent H U I D ആഭരണങ്ങൾ, പണിക്കൂലി ഇല്ലാതെയും ബുക്കിംഗ് സൗകര്യം. തിരഞ്ഞെടുക്കുന്ന ഒരു വെഡിംഗ് കപ്പിൾസിന് വയനാട് റിസോർട്ട് സ്റ്റേ, വിശാലമായ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി ഇന്ന് തന്നെ ഷോപ്പ് വിസിറ്റ് ചെയ്യുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യൂ. ആമിയ gold and diamonds, location bypass road, Chemmad, Malappuram.